സദ്യയിൽ ശർക്കര ഉപ്പേരിയുടെയും കായുപ്പേരിയുടെയും കൂടെ വെക്കുന്ന ഒരു വിഭവമാണ് കളിയടുക്ക അഥവാ ചീട. ആദ്യമായിട്ട് തേങ്ങയിൽ ജീരകവും കുഞ്ഞുള്ളിയും ചേർത്ത് തരിതരിപ്പായിട്ട് നരച്ചു മാറ്റി വയ്ക്കുക. നന്നായി വറുത്ത അരിപ്പൊടിയിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് അല്പാൽപമായി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുഴച്ച് മാറ്റി വയ്ക്കുക. ചൂടാറുമ്പോൾ ഈ മാവിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെക്കുക. മറ്റൊരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഉരുളകൾ ഇതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. തീ കൂട്ടി വെച്ചിട്ട് വേണം ഉരുളകൾ എണ്ണയിലോട്ടിടാൻ. അതിനുശേഷം കുറച്ച് നേരത്തേക്ക് അനക്കാതെ വെക്കണം. പിന്നീട് തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് പതുക്കെ ഇളക്കി ഇളക്കി നന്നായിട്ട് വറുത്ത് കോരി എടുക്കണം. അപ്പം നല്ല കറുമുറ കളിയടുക്ക അല്ലെങ്കിൽ ചീട റെഡിയാണ്. എൻജോയ്!